രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന.
ഇപ്പോൾ എൻ പി ചെക്കുട്ടി രാഷ്ട്രീയ നിരീക്ഷകൻ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ എൻ പി ചെക്കുട്ടി, സമസ്ത മുഷാവറ അഞ്ചാം തീയതി ചേരുകയാണ്. ലീഗ് വിരുദ്ധരും അതുപോലെ തന്നെ ഇപ്പോൾ ലീഗ് അനുകൂലികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനൊരു പക്ഷേ മുഷാവറ വേദിയായേക്കാം. കഴിഞ്ഞ ദിവസം ചീഫ് എഡിറ്റർ ഇറക്കിയിട്ടുള്ള നില ഇറക്കിയിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ അനുകൂല പത്രമായി സമസ്തയുടെ മുഖപത്രം മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് സമസ്തയിലൊരു സംഘർഷത്തിന് കാരണമാകുന്നുണ്ടോ ശ്രീ എൻ പി ചെക്കുട്ടി?
സമസ്തയില് ഇതല്ല, യഥാർത്ഥത്തില് കുറച്ച് മുമ്പേ തന്നെ ഈ പ്രശ്നങ്ങൾ വികസിക്കാൻ തുടങ്ങിയിരുന്നു. പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിം ലീഗ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് കുറെ കാലങ്ങളായിട്ടുള്ളതാണ്. ഒരു വലിയ പരിധിവരെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഈ വിമർശനം ശരിയുമാണ്. ആ ഒരു അന്തരീക്ഷത്തിലാണ് നേരത്തെ ഒരു പത്ത് പത്ത് വർഷം മുമ്പ് സുപ്രഭാതം പത്രം വന്നത്. ചന്ദ്രിക പത്രം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല, ചന്ദ്രിക ഏകപക്ഷീയമായ നിലപാടുകൾ എടുക്കും തുടങ്ങിയ വിമർശനങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിം സമുദായ താല്പര്യങ്ങൾ പലപ്പോഴും സംരക്ഷിക്കുന്നതിൽ ലീഗ് പരാജയപ്പെടുന്നു. ലീഗിനെ ഒരു സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു സംഘം ആളുകള് പൂർണ്ണമായിട്ടും കയ്യിലെടുക്കുന്നു. അവരുടെ ഒരു കയ്യിലൊരു കളിപ്പാവയായിട്ട് ലീഗ് മാറുന്നു. മുസ്ലിം ലീഗിന്റെ പിന്നെ തലപ്പത്ത് അവർ പ്രതിഷ്ഠിച്ച പാണക്കാട് കുടുംബം പോലും സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ നയിക്കുന്നതിൽ പരാജയപ്പെടുന്നു തുടങ്ങിയ വളരെ ഗൗരവമുള്ള വിഷയങ്ങളാണ് പലരും ഉന്നയിച്ചിരുന്നത്. അതിപ്പോ വളരെ യഥാർത്ഥത്തിൽ ഗുരുതരമായ ഒരു നിലയിലേക്ക് എത്തിയെന്നുള്ളതാണ് നദ്വിയുടെ നേരെ, ബഹാവുദ്ദീൻ നദ്വിയുടെ നേരെയുള്ള ഈ എന്താ പറയുക വിശദീകരണം ചോദ്യം. അങ്ങനെ വിശദീകരണം ചോദിക്കേണ്ട ഒരു കാര്യമുള്ള വിഷയമല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം. അപ്പൊ അത് വിശദീകരണം ചോദിച്ച് അച്ചടക്ക നടപടിയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഗൗരവമുള്ള ഒരു ഒരു അന്തരീക്ഷം സമസ്തയിൽ ഉയർന്നു വരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്നിട്ടുള്ള പരിപാടിയാണല്ലോ ഇപ്പോൾ പെട്ടെന്നൊരു പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുള്ളത്. അതിനകത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല. മാത്രമല്ല P M Muhammad Riyas C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പങ്കെടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല അതിനകത്ത് സദസ്സിലുള്ളവർ റിയാസിൻ്റെ പ്രസംഗത്തിന് പ്രതികരണമായി തക്ബീർ മുഴക്കി എന്നുള്ളത് ഇപ്പോൾ സുപ്രഭാതത്തിൻ്റെ ചീഫ് എഡിറ്ററും കൂടിയായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉന്നയിക്കുകയാണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഒരു സി പി എം ലീഗ് പോരാട്ടമായി സമസ്തയിൽ മാറിയിട്ടില്ലേ?
അല്ല, സി പി എമ്മുമായിട്ട് അടുക്കണം എന്നുള്ള താല്പര്യം മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു വിഭാഗത്തിന് നേരത്തെ ഉണ്ടായിരുന്നു.
സി പി എം എന്ന് പറയുന്ന ഒരു ഒരു മതവിരുദ്ധ പ്രസ്ഥാനമാണ്, ദൈവവിരുദ്ധ പ്രസ്ഥാനമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് പൊതുവിൽ കമ്മ്യൂണിറ്റിയുടെ ലീഡർഷിപ്പിൽ പണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്പതുകൾ മുതൽ പലപ്പോഴും സി പി എമ്മുമായിട്ട് യോജിക്കാൻ അന്തരീക്ഷം ഉണ്ടായിട്ട് പോലും അവര് അവര് കോൺഗ്രസുമായിട്ട് യോജിക്കാൻ ശ്രമിച്ചത്. അറുപതുകളിലൊക്കെയുള്ള രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അറുപത്തിയേഴ് അറുപത്തി ഒമ്പതിൽ വളരെ പരിമിതമായ ഒരു കാലത്ത് ലീഗ് സി പി എമ്മിന് കൂടെ നിന്നു. പക്ഷെ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചുപോയി. വലിയ നാണക്കേട് സഹിച്ചുകൊണ്ടാണ് അവരന്ന് കോൺഗ്രസിനകത്ത് നിന്നത്. എന്നിട്ട് പോലും അവര് അങ്ങനെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ചുള്ള, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചുണ്ടായിരുന്ന അന്നത്തെ ധാരണ. പക്ഷെ അതൊക്കെ മാറിയിരിക്കുന്നു. ഒന്നാമത് ലോക കമ്മ്യൂണിസത്തിന്റെ തൊണ്ണൂറ്റിയൊന്നിന് ശേഷം ഉണ്ടായ മാറ്റങ്ങള്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതത്തെ തകർക്കാൻ ശേഷിയുള്ള ഒന്നാണ് എന്നുള്ള വിശ്വാസം അവർക്കില്ല. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ സി പി എം അടക്കമുള്ള കക്ഷികളുമായിട്ട് യോജിച്ച് നിന്നുകൊണ്ട് നമുക്ക് സമുദായത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ പരമാവധി നേടിയെടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് അത് ന്യൂനപക്ഷം എന്ന രീതിയിൽ അവർക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ ആ കാര്യത്തിൽ നേരത്തെ ലീഗ് ആയിരുന്നു അതിലെ ഒരു പ്രധാനപ്പെട്ട ശക്തിയായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ലീഗിനെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാട് അത് സമുദായത്തെക്കാൾ ചില വ്യക്തികളുടെ താല്പര്യങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. ആ നിലയിൽ നോക്കിയാൽ സി പി എമ്മുമായിട്ട് യോജിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. സി പി എം അത്തരം കാര്യങ്ങൾ കുറെ കൂടി വിശാലമായ ഒരു കാഴ്ചപ്പാട് എടുക്കുന്നുണ്ട്. ഇതൊരു വാസ്തവമാണ്. അറുപത്തിയേഴ് സർക്കാരിന്റെ കാലത്ത് പോലും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് നേട്ടം കിട്ടിയത് ആ കാലത്താണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള വിഭാഗം അതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നത് ലീഗിന്റെ ഭാഗത്ത് ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള തിരുത്തലുകൾ വരുന്നില്ലെങ്കിൽ, ലീഗ് വിഷയത്തെക്കുറിച്ച് ഗൗരവത്തോടു കൂടി കാണുന്നില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവും. കാരണം സുപ്രഭാതം പോലെ ഒരു പത്രം, ആ ഒരു പത്രം നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് പരസ്യം കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. അത് ആരുടെ പരസ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. പരസ്യം കിട്ടാൻ വേണ്ടി, കാരണം ഇന്നത്തെ കാലത്ത് സ്ഥാപനങ്ങൾ നടത്തൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൽ എൽ ഡി എഫിന്റെ പരസ്യം കിട്ടി എന്ന് അവർ കൊടുത്തു എന്നുള്ള പേരിൽ പിന്നെ ലീഗ് പണങ്ങേണ്ട കാര്യം, ലീഗിനെ പരസ്യം കൊണ്ട് കൊടുത്താൽ പോരായിരുന്നു. ലീഗിനെ പരസ്യം റിജക്ട് ചെയ്തിരുന്നെങ്കിൽ ആരോപണം ന്യായീകരിക്കാം. നേരെ മറിച്ച് ലീഗ് പരസ്യം കൊടുക്കാതിരിക്കുക, സി പി എം പരസ്യം കൊടുത്തത് വാങ്ങുക. അപ്പൊ അതിന് സി പി എം പരസ്യം പാടില്ല എന്ന് പറയാൻ ലീഗിന് എന്താ അവകാശമുള്ളത്? അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ലീഗിന്റെ ലീഡർഷിപ്പിന്റെ ഭാഗത്ത് തീർത്തും തെറ്റായിട്ടുള്ള ചില നിലപാടുകളാണ് അവരെടുക്കുന്നത്. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാന്നുള്ള ബുദ്ധിമുട്ട് അവർ അവർ ചന്ദ്രിക എങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ചന്ദ്രിക ആകാശം കൊള്ളാത്തൊരവസ്ഥയിലേക്ക് അവർ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ ബിൽ അതിന്റെ ബിൽഡിംഗ് സ്ഥാപനങ്ങളും പിന്നെ വിൽക്കാൻ നോക്കുകയാണ് ഇപ്പൊ ലീഡർഷിപ്പ്. ആ നിലയിൽ നോക്കുന്ന സമയത്ത് സുപ്രഭാതം പോലെ ഒരു പത്രം അവർ ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമല്ല, അത് സാമാന്യം നല്ല നിലയിൽ വികസിക്കുന്നുണ്ട്. അത് കമ്മ്യൂണിറ്റിയുടെ മൊത്തം അസറ്റായിട്ട് കണ്ടുകൊണ്ട് അതിനോട് യോജിച്ച് നിൽക്കുക ആണ് യഥാർത്ഥത്തിൽ ലീഗ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതിരിക്കുന്നത് ലീഗിന് ഗുണം ചെയ്യാനിടയില്ല.
ഒറ്റ കാര്യം കൂടി ശ്രീ എൻ പി ചെക്കുട്ടി, താങ്കൾ ഈ സമസ്ത ഇ കെ ആയും എ പി ആയും പിരിയുന്ന കാലഘട്ടത്തിലും മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. നോക്കൂ, ആ നിലയിലുള്ള ഒരു സംഘർഷമായി ഇത് പരിണമിച്ചിട്ടുണ്ടോ?
അന്നും ഇങ്ങനെ സത്യത്തിൽ എൺപത്തിയേഴ് എൺപത്തെട്ട് കാലത്താണ് എ പി ഇ കെ പിന്നെ സംഘർഷങ്ങൾ സംഘട പിന്നെ ഒരു എന്താ പറയുക രണ്ട് ഗ്രൂപ്പായിട്ട് രണ്ട് രണ്ട് പ്രസ്ഥാനങ്ങളായിട്ട് മാറുന്നത്. അന്ന് യഥാർത്ഥത്തില് കാന്തപുരത്തെ കാന്തപുരം ഒരു വലിയ ശക്തിയായിട്ട് ആരും കണ്ടിരുന്നില്ല. എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ അരിവാൾ സ്ഥിതി എന്നൊക്കെ പറഞ്ഞ അവർ കളിയാക്കുകയുണ്ടായത്. പക്ഷെ ഇന്നിപ്പോ അവസ്ഥ എന്താണ്? മലബാറിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാന്തപുരത്തിന്റെ ശക്തി വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. കാന്തപുരത്തിന്റെ സ്ഥാപനങ്ങൾ മലബാറിലെങ്ങും വലിയ തോതിൽ വികസിച്ചിട്ടുണ്ട്. അവരൊരു ഒരു എഡ്യൂക്കേഷൻ സിറ്റി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ വയനാട്ടിലേക്ക് പോണ വഴിയിൽ അവരുടെ എഡ്യൂക്കേഷൻ സിറ്റി ഒരു വലിയ സ്ഥാപനമാണ്. പൊതുവിൽ നോക്കിക്കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിക്ക് ഗുണം ചെയ്യുന്ന നിരവധി കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ കാന്തപുരം വിജയിച്ചു. മറുഭാഗത്ത് ആ വിജയം കാണുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിലെ യങ്ങർ ജനറേഷൻ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് നേട്ടം കിട്ടും, എന്ത് ആ ഒരു കാര്യം നോക്കിയാൽ കാന്തപുരത്തിന് കൂടുതൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ ഈ പുതിയ പ്രസ്ഥാനം, ഈ പുതിയ തരത്തിലുള്ള എന്താ പറയുക ഉൾപിരിവുകൾ, എ പി ഇ കെ വിഭാഗത്തിലുള്ള ഉൾപിരിവുകൾ, എനിക്ക് തോന്നുന്നത് ഇന്ന് ഒരു വലിയ വിഷയമായിട്ട് ലീഗ് കാണുന്നില്ലെങ്കിലും അത് വളരെ ഗൗരവമുള്ള ഒരു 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 വികസനമായിട്ടാണ് ഇപ്പൊ ഞാൻ കാണുന്നത്.
എൻ പി ചെക്കുട്ടി, രാഷ്ട്രീയ നിരീക്ഷകൻ, നന്ദി സഹകരിച്ചതിന്.